നമസ്കാരം ഫോർ കെ ന്യൂസിലേക്ക് സ്വാഗതം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ബി ജെ പി ജയിക്കും ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് വീരവാദം മുഴക്കി നരേന്ദ്രമോദിക്ക് വേണ്ടി പണിയെടുക്കുകയായിരുന്നു പ്രശാന്ത് കിഷോർ എന്തൊക്കെയോ ആധികാരികമായി പറയുന്നു എന്ന രീതിയിൽ സത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന പണിയായിരുന്നു പ്രശാന്ത് കിഷോർ നടത്തിയത് നാനാഭാഗത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല പക്ഷെ എങ്ങനെയെങ്കിലും അവർ മുന്നൂറ് തികയ്ക്കുമല്ലോ അപ്പോൾ നമുക്കൊന്നും സംശയം തോന്നാതിരിക്കാൻ ബി ജെ പി ഇറക്കി വിട്ടിരുന്ന പല തന്ത്രങ്ങളിലൊന്നാണ് പ്രശാന്ത് കിഷോർ അങ്ങനെ ബി ജെ പി ജയിക്കുമെന്ന് വീരവാദം മുഴക്കിയ പ്രശാന്ത് കിഷോർ ഒടുവിൽ കരൺ താപറുടെ മുന്നിൽപ്പെട്ടു മുൻപ് മോദി പോലും ഒരു ഇന്റർവ്യൂവിൽ ചോദ്യങ്ങളെ ഭയന്ന് പേടിച്ചോടിയ ചരിത്രമുണ്ട് പ്രശാന്ത് മോദിയെ പോലെ ഇറങ്ങി ഓടിയില്ല എന്ന് മാത്രമേയുള്ളൂ സാധാരണ പ്രശാന്ത് കിഷോറിനെ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്നാണ് എന്നാൽ ഇതോടെ പൊളിറ്റിക്കൽ ബ്രോക്കർ മാത്രമായി പ്രശാന്ത് കിഷോർ വീഡിയോ Now, it's because you have said it's something yes, you, absolutely. you are not dealing with some spokesperson or party. If you show me a video of me telling that Congress will be routed in Himachal, a video in May 2022, hear me out. If you show me, I will quit the job or you apologize publicly on the camera. I have shown me the video where I've said that. Congress will be routed in Himachal uh, be, on video. Just a second, does it have to Hear be? Me video? don't don't no, try no, no, to pin I'm, down not, I'm not. Hang on a no, second. Don't, I, I'm no, not no, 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 you go, go out of this. No. no, no. I'm not letting you go. I, I, go out you this. don't have to let me get out of it. No, no. I you see, when no, no, I, no, no, I finish, cannot, no, cannot. no, you cannot. can't. Hang on a second. When you, you are interviewing a person and you proud, you take great pride in being factual. I am being factual. You haven't even let me finish. Show me the video. Release it on the wire where Prashant Kisore has said. That Congress Does it will... have to be a video? Yes. Why can't it be something to say to a newspaper? I don't know. A newspaper can write anything. You can write anything. Show me where I have said this. I... Show me where there I've are said loads me. of things that are written by newspaper. I don't count. And it has been a no. Newspaper. You can't. I I go from here, and what you write in your news publication is none of my business. What I say, show me that words. If I have said that Congress will be routed in Himachal in two thousand and twenty-two, I am saying on camera, on record that i quit what i do but if you are wrong and trying to put your perception in my uh, as my statement हिमाचल गुजरा प्रशांत किशोर वलियर प्रवचन നടത്തിയിരുന്നു എന്നാൽ ആ പ്രവചനമാകട്ടെ തെറ്റിപ്പോവുകയും ചെയ്തു ഇക്കാര്യം കരൺ താപ്പർ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ് പ്രശാന്ത് കിഷോർ വാദിക്കുന്നത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കാണിക്കൂ എന്ന് പറഞ്ഞ് തർക്കിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാൽ പ്രശാന്ത് കിഷോർ തന്നെ ഇക്കാര്യം ട്വീറ്റ് ചെയ്തിട്ടുമുണ്ട് അത് മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തിരുന്നു ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും അതൊരു മാധ്യമപ്രവർത്തകന്റെ മുന്നിലിരുന്ന് പച്ചയ്ക്ക് നിഷേധിക്കുകയാണ് അദ്ദേഹം എന്നത് ഏറെ ശ്രദ്ധേയമാണ് പക്ഷെ അതൊക്കെ ചോദിക്കാൻ കഴിഞ്ഞ കരന്താപ്പർ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചങ്കൂറ്റം ഇന്ന് മറ്റാർക്കും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം ഇതൊക്കെ എല്ലാവർക്കും അറിയാം പക്ഷേ മൗനം പാലിക്കുകയാണ് എല്ലാവരും അതിന്റെ കാരണം തന്നെ കൂട്ടുകച്ചവടം ഒന്നു തന്നെയാണ് ീറ്റ് എന്ന പ്രൊപ്പകണ്ട നടത്തുന്നത് തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമാണ് എന്ത് ഉടായ്പ് നടത്തി ജയിച്ചാലും ആളുകൾ വിശ്വസിക്കണം ഇവ ശരിക്കും ജയിച്ചതാണെന്ന് നാന്നൂറ് സീറ്റ് എന്ന് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ചർച്ച മുഴുവൻ അതിലേക്ക് കേന്ദ്രീകരിക്കും തോൽക്കുമോ എന്ന ചർച്ച എവിടെയും നടക്കില്ല എന്നതാണ് സത്യം അതിന്റെ മേൽക്കലാണ് ഇന്നലെ കരന്താപ്പ് കത്തിവെച്ചിരിക്കുന്നത് I will definitely go. Ahead, but why are you personalizing it? Because you, you said, will you continue or walk away? That means you have experience of people walking away from your say, interview very I often. I didn't say, will you walk away? You I said, said that. No, I said, will you continue or do you want to end the interview? No. Not walk again away. You are, you again, you are playing interview. with words. I'm not playing with Just words. Just go and re rewind. I'm not playing with words. I, I hope you will play the same interview the, in the entire same entire interview as recorded word for please. word without a second being left out will be shown. That is a guarantee. Okay, please. Go ahead. Now, earlier in this interview, on two or three occasions, you said, that Mr. Modi no longer has the euphoric support he had in 2019. He no longer has the blind support he had. I if didn't say that.